നമസ്കാരം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, കറിവേപ്പിൻ്റെ വീഡിയോ ആണ്. എൻ്റെ കറിവേപ്പ് നിങ്ങളൊക്കെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഞാനതിനെ കട്ട് ചെയ്ത് നിർത്തിയതാണ്. ഇപ്പോഴാണ് അതൊന്ന് ഉഷാറ് വന്നത്. വീണ്ടും നമ്മൾ എന്തിനെങ്കിലും ഒരു കറിക്കിടാൻ വേണ്ടിയിട്ട് പോയിട്ട് അടിഭാഗത്തുനിന്ന് ഒടിച്ചൊടിച്ചെടുക്കും. വീണ്ടും ആ കറിവേപ്പ് ഉണങ്ങി തുടങ്ങിട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നമ്മൾ ഒടിച്ചെടുക്കുകയാണല്ലോ ചെയ്യുക ആവശ്യം വരുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അങ്ങനത്തെ ഒരു പണി വേണ്ടാന്ന് വിചാരിച്ച് ഞാനൊരു കട്ടർ വാങ്ങിട്ടോ. നിങ്ങളുടെ വീട്ടിലൊക്കെ കട്ടറുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കട്ട് ചെയ്യുന്നുണ്ടാവും. ഞാൻ സാധാരണ ഒടിച്ചാണ് എടുക്കണേ. അപ്പോൾ ഈ കട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ കട്ട് ചെയ്ത് കളഞ്ഞ ആ ഭാഗത്തുനിന്ന് നല്ലോണം നല്ല പൊടിപ്പും ഇത് വെച്ചിട്ട് തളിർത്ത് വരികയും ചെയ്യും. അപ്പോൾ കീറിയൊന്നും പോകില്ല, ഉണങ്ങിപ്പോകില്ല നമ്മുടെ കറിവേപ്പ് കേട്ടോ. ഇങ്ങനെ ഒരു കട്ടർ കൊണ്ടോ അല്ലെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് നമ്മൾ പിന്നെ മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അവിടെ ഒന്നും ചെതറിപ്പോകാതെ എപ്പോഴും കറിവേപ്പ് മുറിച്ചെടുക്കണം. പിന്നെ നമ്മൾ ഈ കറിവേപ്പിന് നല്ല ഇതാകാൻ, നല്ല തളിർത്ത് വരാൻ വേണ്ടിയിട്ട് നല്ലൊരിതാണ് നമ്മുടെ പിന്നെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിനകത്തേക്ക് കഞ്ഞിവെള്ളം കുറച്ച് പിന്നെ എന്താ പറയണേ നേർപ്പിച്ചിട്ട് അതിനകത്തേക്ക് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് സ്പ്രേ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കറിവേപ്പിൻ്റെ സംരക്ഷണം പല പ്രാവശ്യം കട്ട് ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ വീണ്ടും ഞാനതിനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കട്ട് ചെയ്ത്.